ഓ, ആ ചിന്നുമോള് വന്നിട്ടുണ്ട്. കഴിഞ്ഞ വെക്കേഷൻ ഇവിടുന്ന് പോയപ്പോ എന്റെ ടെഡി ബിയറും കൊണ്ട് മുങ്ങിയവളാ. എന്നിട്ട് ഇപ്പോഴാ പൊങ്ങുന്നത്. ഞങ്ങൾ ഇന്നലെയും കൂടെ നിങ്ങളുടെ കാര്യം ഇവിടെ പറഞ്ഞതേ ഉള്ളു.
എന്റെ പൊന്നു ചേച്ചി ഒന്നും പറയണ്ട. ഇനി രണ്ടു മൂന്ന് ദിവസം സ്കൂൾ അവധിയാണെന്നേ. അപ്പൊ തൊട്ട് തുടങ്ങിയത് അവള് നീതു ചേച്ചിയുടെ വീട്ടിൽ പോണം, നീതു ചേച്ചിയുടെ വീട്ടിൽ പോണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാൻ.
ആണോ ചിന്നുമോളെ? അയ്യോ, അവളെ ഇനി ഇവിടെ രണ്ടു മൂന്ന് ദിവസം സഹിക്കണമല്ലോ.
ആന്റെ നീതു ചേച്ചി എന്തെയാ?
അവളിവിടെ എവിടെയോ ഉണ്ട്, ചിലപ്പോ റൂമിലായിരിക്കും.
നീതു ചേച്ചി,
അയ്യോ, അങ്ങോട്ട് പോകാം, ഇല്ലെങ്കിൽ അവൾ ഇങ്ങോട്ട് കയറി വന്ന് മൊത്തം കുളമാക്കും. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ നീ ഇവിടുന്ന് കൊണ്ടുപോയ എന്റെ ടെഡി ബിയർ എന്തിയടി?
അത് ഞാൻ എന്റെ ഫ്രണ്ട് നന്ദനലക്ഷ്മിക്ക് കൊടുത്തല്ലോ.
അത് ശരി, ഇവിടുന്ന് നിനക്കാന്ന് പറഞ്ഞെടുത്തിട്ട് നീ വേറെ ആൾക്ക് കൊണ്ട് കൊടുത്തല്ലേ?
അത് നന്ദനലക്ഷ്മി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയോണ്ടല്ലോ കൊടുത്തേ.
നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിന്റെ വീട്ടിലുള്ള സാധനം കൊടുക്കണം, അല്ലാണ്ട് എന്റെ അല്ല കൊടുക്കേണ്ടത്. ഓ, തുടങ്ങിയോ രണ്ടും? അമ്മ ഇവിടുന്ന് കൊണ്ടുപോയ ടെഡി ബിയർ വേറെ ആൾക്ക് കൊടുത്തത് എന്തിനാണെന്ന് ഇവളോട് ചോദിക്ക്.
ആന്റെ നന്ദനലക്ഷ്മി എന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. അവൾ എനിക്ക് എക്സാമിനൊക്കെ പറഞ്ഞു തരുമല്ലോ.
ഓ, വെറുതെ അല്ല നീ അത് കൊടുത്തത്. എക്സാമിന് കാണിച്ചു കൊടുക്കാനുള്ള അവളുടെ ഒരു അടവ് കണ്ടില്ലേ?
നന്ദനലക്ഷ്മി പാവോ ആന്റി.
പാവമല്ല, പാവയ്ക്ക.
നീതു ചേച്ചി ബാ, നമുക്ക് നീതു ചേച്ചിയുടെ റൂമിലോട്ട് പോവാം.
അയ്യടാ, റൂമിൽ പോകുന്നതേ പുതിയതെന്തെങ്കിലും വാങ്ങിയോന്ന് അറിയാനല്ലേ. അങ്ങനെ ഇപ്പൊ പോവണ്ട, നീ ഇവിടെ ഇരുന്നാ മതി.